Mohanlal നായകനായി എത്തിയ ജിത്തു ജോസഫ് സിനിമ നേരിൻ്റെ പന്ത്രണ്ടാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇന്ന് ന്യൂ ഇയർ ആണ്. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അങ്ങനെ പന്ത്രണ്ടാം ദിനത്തിലേക്ക് സിനിമ കടക്കുമ്പോൾ, ഒരു വർഷം പിന്നിട്ട് പോകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അവസാനത്തെ വമ്പൻ വിജയമായി മാറിയിരിക്കുന്നു നേര് എന്നുള്ളതാണ്. അതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും നേര് എഴുന്നൂറ്റി എഴുപത്തി ആറ് ഷോകളാണ് ഇന്ന് ഇതുവരെ ട്രാക്ക് ചെയ്തിരുന്നത്. ഇന്നലെയൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതോളം ഷോകളാണ് ഫൈനലായിട്ട് ട്രാക്ക് ചെയ്യപ്പെട്ടിരുന്നത്. ഇനിയും അപ്പോൾ നമുക്കറിയാം ഇരുന്നൂറ്റമ്പത് മുന്നൂറിനോളം ഷോകൾ ഇനിയും ട്രാക്ക് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകൾ വെച്ചിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപയോളമാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനത്തോളമുള്ള ഒരു ഇടിവാണ്. എന്തായാലും കഴിഞ്ഞ വർക്കിംഗ് ഡേയ്സ് അല്ല, എല്ലാ വീക്ക് ഡേയ്സും അല്ലെങ്കിൽ ഹോളിഡേയ്സും എല്ലാ കാര്യങ്ങളുമൊക്കെ ആയിട്ട് മിന്നിച്ചു കൊണ്ടിരുന്ന സിനിമയ്ക്ക് ഇന്ന് നേർത്ത ഒരു ഇടിവ് എന്ന് തന്നെ പറയാം. അത് വലിയ കാര്യങ്ങളൊന്നുമല്ല. പന്ത്രണ്ടാം ദിവസം തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും രണ്ട് കോടിക്ക് മുകളിൽ ട്രാക്ഡ് കളക്ഷൻസ് വന്ന ഈ ഒരു സിനിമ, അതായത് ഓൾമോസ്റ്റ് മിക്ക ദിനങ്ങളിലും മൂന്ന് കോടിക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷൻ, അല്ലെങ്കിൽ രണ്ടര കോടിക്ക് മുകളിലായിരുന്നു ആവറേജ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് നാൽപ്പത് കോടിയിലേക്ക് സിനിമ എത്തുകയാണ്. ഇപ്പോൾ പന്ത്രണ്ടാം ദിവസത്തെ കളക്ഷൻ വരുമ്പോഴത്തേക്ക് ഫൈനൽ കളക്ഷൻ വരുന്നത് ഒരു പക്ഷേ രണ്ടര കോടിക്ക് മുകളിലായിരിക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഈവനിങ് ഷോസിനെയും നൈറ്റ് ഷോസിനെയും ഒക്കെ ബേസ് ചെയ്തിട്ട് തന്നെയായിരിക്കാം ഇതിൻ്റെ കളക്ഷനിൽ വർധനവ് നമുക്ക് കാണാൻ കഴിയുക. എന്താണേലും ഇന്നും സിനിമ മിന്നിക്കുകയാണ് എന്ന് പറയാം. ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായിട്ട് രണ്ടേകാൽ കോടിക്ക് മുകളിലുണ്ടായിരുന്നു. അതായത് മൂന്ന് കോടിക്ക് മുകളിലുള്ള കളക്ഷനായിരുന്നു സ്ഥിരമായിട്ട് സിനിമ നേടിക്കൊണ്ടിരുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ അറുപത് കോടിയിലേക്ക് ടച്ച് ചെയ്യുന്നു. എന്താണേലും സിനിമ ഇപ്പോൾ കേരളത്തിൽ തരംഗമാണ്. എല്ലാ തിയേറ്ററുകളിലും ഈ സിനിമ തന്നെയാണ്. ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഈ സിനിമയ്ക്ക് ഹൗസ്ഫുള്ളാണ് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് സിനിമ കാണാൻ കണ്ടിട്ടുള്ളത് അതൊന്ന് പറയാം, കാണാൻ കാത്തിരിക്കുന്നവർ പറയാം. എന്നാലും ടിക്കറ്റ് ഇന്ന് ബുക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ തിരക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ടൊന്ന് വരാം. LAL SALAM.